ആരാണ് യോഗി? ഇതിന് ഒരുപാട് ഉത്തരങ്ങളുണ്ട്. എന്നാൽ ഇതിനുതകുന്ന ഒരു പ്രധാനപ്പെട്ട ഉത്തരമാണ് യസ്മാനോ ദ്വിജതേ ലോകോ ലോകാനോ ദ്വിജതേ ജയഃ. ഈ ലോകത്തെ കണ്ടുകൊണ്ട് നിങ്ങൾ അസ്വസ്ഥമാകാതിരിക്കുക. ഈ ലോകത്തെ നിങ്ങളും അസ്വസ്ഥപ്പെടുത്താതിരിക്കുക. ഇത്തരത്തിൽ ഹർഷം, അമർഷം എന്നിവയുണ്ടാകുമ്പോഴും ഒരേപോലെയുള്ളൊരു മനസ്സ് കാത്തു സൂക്ഷിക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ യോഗിയാണ്. അതായത് ഈ ലോകത്തിൽ പല സംഭവങ്ങളും നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ വരും. എന്നാൽ ഈ സംഭവങ്ങളിൽ എത്രയധികം നിങ്ങളുടെ മനസ്സിൻ്റെ ഇടപെടൽ കുറയുന്നുവോ അത്രയധികം നിങ്ങൾക്കതിൽ നിന്നുണ്ടാകുന്ന അസ്വസ്ഥത കുറയും. നിങ്ങളുടെ മനസ്സ് ഈ ലോകത്തിലെ ഏത് കാര്യങ്ങളിൽ അമിതമായി മുഴുകുന്നോ അതിനനുസരിച്ചാണ് നിങ്ങളുടെ മനസ്സിന് സങ്കടമോ സന്തോഷമോ എല്ലാം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സ് മുഴുകുന്നതിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരിക. രണ്ടാമത്തെ കാര്യം ഈ ലോകത്തെ അസ്വസ്ഥപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ലോകത്തിൽ ഒരുപാട് ആളുകൾ അവരവരുടെ ജീവിതം കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തെ നമ്മുടെ മാനസിക സംഘർഷങ്ങൾ ബാധിക്കാത്ത രീതിയിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു യോഗിയാണെന്ന് പറയാം. യോഗി എന്നാൽ താടിമുടിയും ജടാവൽക്കലവുമെല്ലാം ധരിച്ച കാഷായം ധരിച്ചൊരു വ്യക്തിയൊന്നുമല്ല. യോഗി എന്നാൽ ജീവിക്കുവാനുള്ള സന്തുലനം പ്രാപ്തമാക്കിയ ആൾ എന്നാണ് അർത്ഥം. ഈ ഒരൊറ്റ കാര്യത്തിൽ നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ യോഗി ജീവിതത്തിൻ്റെ ഒരു കടമ്പ കടന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അർത്ഥം. ചിന്തിച്ചു നോക്കൂ.